Rahul മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വരികയാണ്. KPCC president സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan, Shafi Parambil MP തുടങ്ങിയവരാണ് പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം പാലക്കാട് MP VK ശ്രീകണ്ഠനും. ഇതിൽ VD സതീശന്റെ നിലപാടാണ് അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അദ്ദേഹം നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ്. അദ്ദേഹം ആ നിലപാടിൽ വെള്ളം ചേർക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണ് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞങ്ങൾ ഇതിനകം നടപടിയെടുത്തു കഴിഞ്ഞു. കൂടുതൽ നടപടിയെടുക്കേണ്ടതുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ചർച്ച ചെയ്യും. VD സതീശൻ പറയുന്നത് അക്കാര്യത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല, പറയേണ്ടത് KPCC പ്രസിഡന്റാണ് എന്ന്. അതോടൊപ്പം ഈ നേതാക്കളെല്ലാം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ പ്രതിപ്പട്ടികയിൽപ്പെട്ട് ജയിലിൽ കിടക്കുകയാണല്ലോ CPIM നേതാവ്. എന്തുകൊണ്ടാണ് CPIM നടപടിയെടുക്കാത്തത്? രണ്ടിനെയും ഒരുപോലെയാണ് കാണുന്നത് കോൺഗ്രസ് നേതാക്കൾ. ഇത് വെച്ച് മറ്റതിനെ പ്രതിരോധിക്കുകയാണ്. സ്വർണ്ണ മോഷണം വെച്ച് സ്ത്രീ പീഡകനെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. കോൺഗ്രസിൽ തന്നെ ഇത് വലിയ ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല, ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നു, സജന ബി സാജൻ. രൂക്ഷമായ ഭാഷയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണം, പടിയടച്ച് പിണ്ടം വയ്ക്കണം എന്നാണ് സജന ബി സാജൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി Facebook പോസ്റ്റിലൂടെ അത് നമുക്ക് വായിക്കാം. പാർട്ടി അടിയന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണം, പടിയടച്ച് പിണ്ടം വയ്ക്കണം. രാഹുൽ മാങ്കൂട്ടമല്ല, അദ്ദേഹത്തിന്റെ മനോനിലയാണ് പ്രശ്നം. ഞരമ്പൻ എന്ന നാടൻ ഭാഷ CPM cyber സഖാക്കൾ പ്രയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിൽ കോൺഗ്രസ് പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇത്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല. പാർട്ടി നടപടിയെടുത്താൽ എത്ര ഉന്നത നേതാവിന്റെ സംരക്ഷണം ഉണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ പിന്നീടുള്ള സംരക്ഷണ കാര്യം തീരുമാനിക്കാവൂ. ആർക്കാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ പരിശുദ്ധനാക്കിയേ മതിയാവൂ എന്ന ധൃതി ഉള്ളത്? പെൺകുട്ടികളുടെ മാനത്തിനും വിലയുണ്ട് എന്ന് നേതൃത്വം മനസ്സിലാക്കണം. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവരല്ല, ഇരകൾക്കുള്ളതാണ്. ഗർഭചിത്രവും പീഡനങ്ങളും എല്ലാ മാധ്യമത്തിലൂടെയും അല്ലാതെയും നേതൃത്വത്തിനും എല്ലാ പേർക്കും മനസ്സിലായിട്ടും ആ കുട്ടികൾ പരാതി നൽകിയില്ല എന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തിനോടുള്ള വെല്ലുവിളി തന്നെയാണ്. അവർ പരാതി നൽകിയാൽ പാർട്ടിക്ക് എന്ത് ചെയ്യാനാകും?
എൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം എടുത്തത് മാതൃകാപരമായ നടപടിയാണ്. അത് രാജിവെച്ചതല്ല, രാജി വയ്പ്പിച്ചതാണ്. മറ്റു കാര്യങ്ങൾ മാന്യതയോർത്ത് ഇപ്പോൾ പറയുന്നില്ല. ഇനിയും രമേശ് പിഷാരടിമാരും രാഹുൽ ഈശ്വരന്മാരും വരും. അവരോട് മറ്റൊന്നും പറയാനില്ല. സ്ത്രീപക്ഷം എന്നൊരു പക്ഷമുണ്ട്. തൻവിയും അനുശ്രീയുമൊക്കെ പണം വാങ്ങി ഏതെങ്കിലും പരിപാടികളിൽ ഗസ്റ്റായി പോകുന്നത് പോലെയല്ല പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ. സ്വല്പം ബുദ്ധിമുട്ടിയാണ് നമ്മളൊക്കെ ഇതിൽ നിൽക്കുന്നത്. പോലീസ് ലാത്തിച്ചാർജും ജയിൽവാസവും സമരങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ റീൽസാക്കി അത് പോസ്റ്റ് ചെയ്യാൻ PR സംവിധാനങ്ങളും ഇല്ലാത്ത പട്ടിണി പാവങ്ങൾ ആയവരുമൊക്കെ ഈ പാർട്ടിയിൽ ഉണ്ട്. അതിൽ ആത്മാഭിമാനം പണയം വയ്ക്കാത്ത നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടി പാർട്ടി ഇതുപോലുള്ള സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വച്ചേ മതിയാവൂ. ഇതാണ് സജന ബി സാജന്റെ Facebook പോസ്റ്റ്. രൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. വിമർശിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആണ് എന്ന് തോന്നുമെങ്കിലും ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ചെന്ന് തറക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെയാണ്. ഇതിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ആർക്കാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ പരിശുദ്ധനാക്കിയേ മതിയാകൂ എന്ന ധൃതിയുള്ളത്? ഈ ചോദ്യം ചോദിക്കുന്നത് ആരോടാണ്? ഷാഫി പറമ്പിലിനോടാണ്, സണ്ണി ജോസഫ് എന്ന KPCC പ്രസിഡന്റിനോടാണ്. അതിനപ്പുറത്തേക്ക് പോയാൽ അത് KC വേണുഗോപാലിനോടാണ്. മറ്റൊരു വാക്കുകൂടിയുണ്ട്, എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണിൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല. അതിനുശേഷം പറയുകയാണ്, പാർട്ടി നടപടിയെടുത്താൽ എത്ര ഉന്നത നേതാവിൻ്റെ സംരക്ഷണം ഉണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ പിന്നീടുള്ള സംരക്ഷണ കാര്യം തീരുമാനിക്കാവൂ എന്നാണ്. എത്ര ഉന്നത നേതാവിൻ്റെ സംരക്ഷണമുണ്ടായാലും, ഏത് ഉന്നത നേതാവിൻ്റെ സംരക്ഷണമുണ്ടായാലും, ആരാണ് ഈ ഉന്നത നേതാവ്? KPCC പ്രസിഡന്റാണോ? ഷാഫി പറമ്പിലാണോ? അതല്ല KC വേണുഗോപാലാണോ? KC വേണുഗോപാലായിരിക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹമാണ് AICCയുടെ ജനറൽ സെക്രട്ടറി, സംഘടന ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. അദ്ദേഹമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് വാർത്തകൾ. അതുകൊണ്ട് സജന ബി സാജൻ ചോദിക്കുന്ന ചോദ്യം ഒരു പക്ഷേ KC വേണുഗോപാലിനോടായിരിക്കാം, അതല്ലെങ്കിൽ അത് സണ്ണി ജോസഫിനോടായിരിക്കാം, KPCC പ്രസിഡന്റിനോട്, അതല്ലെങ്കിൽ ഷാഫി പറമ്പിലിനോടായിരിക്കാം. ഇവരാണ് പ്രത്യക്ഷമായി തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാൻ, ന്യായീകരിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. VD സതീശനുമുണ്ട്. അദ്ദേഹം എന്തിനാണ് നിലപാട് മാറ്റിയത് എന്ന് മനസ്സിലാകുന്നില്ല. കോൺഗ്രസിൽ നിന്ന് വലിയ എതിർപ്പ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നോ? അദ്ദേഹമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത് എന്ന ചർച്ചകൾ കോൺഗ്രസിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അത് വി.ഡി. സതീശന് ദോഷമായി മാറിയോ? അതുകൊണ്ടാണോ അദ്ദേഹം ചുവട് മാറ്റുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നിലപാട് എടുത്തതിൻ്റെ പേരിൽ, ശക്തമായി അതിൽ ഉറച്ചു നിന്നതിൻ്റെ പേരിൽ കോൺഗ്രസിലെ ഏതാനും പേർ വിമർശിച്ചു എന്നതുകൊണ്ട് നിലപാട് മാറ്റണോ? വി.ഡി. സതീശൻ തന്നെയാണ് അക്കാര്യം ആലോചിക്കേണ്ടത്. സജന ബി സാദിനെ പോലെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്. അവർ സ്വാഭാവികമായും നാളെ തിരുത്തൽ ശക്തിയായി മാറണം. എങ്കിലേ കോൺഗ്രസ് ഉണ്ടാകൂ എന്ന് തിരിച്ചറിയുന്നവർ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഇത്തരം ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കും. അത് ചെന്ന് തറക്കുക ഉന്നത നേതാക്കളിലേക്ക് തന്നെയാണ്. അത് മനസ്സിലാക്കിയെങ്കിലും ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതല്ല, വീണ്ടും സ്വർണ്ണമോഷണം പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്ത്രീ പീഡനത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ അത് കോൺഗ്രസിന് തന്നെ വിനയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. നിശബ്ദരായ വലിയൊരു ജനവിഭാഗമുണ്ട് കോൺഗ്രസിൽ. ഈ നാട്ടിൽ നിഷ്പക്ഷരായ വലിയൊരു ജനവിഭാഗമുണ്ട്. അവർ കോൺഗ്രസിന് എതിരെ നിൽക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.